രാജ്യത്തിന്റെയും ജനതയുടെയും വികസനത്തിനായുള്ള പ്രവർത്തനങ്ങൾക്കായി മൂന്നാം മോദി സർക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തോടെ പുതിയ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഇന്നലെയാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. പുതിയ മന്ത്രിസഭയിൽ 7 വനിതാ എംപിമാരാണ് ഇക്കുറി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. മുൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഇക്കുറിയും മന്ത്രിസഭയിൽ അംഗമാണ്. നിർമ്മല സീതാരാമന് പുറമെ BJP എംപിമാരായ അന്നപൂർവ ദേവി, ശോഭ കരന്തലജെ, രക്ഷാ ഗാദ്സെ, സാവിത്രി താക്കൂർ, നിമുബൻ ബംബാനിയ, അപ്നാദൾ എംപിയായ അനുപ്രിയ പട്ടേൽ എന്നിവരാണ് മറ്റു മന്ത്രിമാർ. ഇതിൽ നിർമ്മല സീതാരാമനും അന്നപൂർവ ദേവിക്കുമാണ് ക്യാബിനറ്റ് പദവിയുള്ളത്. മറ്റഞ്ചു പേരും സഹമന്ത്രിമാരാണ്. സഹമന്ത്രി സ്ഥാനമുള്ള 5 പേരും മന്ത്രിസഭയിലെ പുതുമുഖങ്ങളാണ്. കഴിഞ്ഞ വർഷം സഭയിലുണ്ടായിരുന്ന സ്മൃതി ഇറാനി, ഭാരതി പവാർ, സാധ്വി നിരഞ്ജന ജ്യോതി, ദർശന ജർദോഷ്, മീനാക്ഷി ലേഖി, പ്രതിമ ഭൗമിക് എന്നിവർ ഇക്കുറി മന്ത്രിസഭയിലില്ല. 18-ാമത് ലോക്സഭയിൽ 74 വനിതാ എംപിമാരാണുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 4 എംപിമാരുടെ കുറവാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. 2019-ൽ കേരളത്തിൽ നിന്നുള്ള UDF MP Ramya Haridas ഉൾപ്പെടെ 78 പേരായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ 72 മന്ത്രിമാരാണ് ഉള്ളത്. ഇതിൽ 30 പേർക്ക് ക്യാബിനറ്റ് പദവി നൽകിയിട്ടുണ്ട്. 36 പേർ സഹമന്ത്രിമാരാണ്. 5 പേർക്ക് വകുപ്പുകളുടെ സ്വതന്ത്ര ചുമതലയും നൽകിയിട്ടുണ്ട്. Seed news, Kozhikode.